നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കേവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു വീഡിയോ ദൃശ്യം കാണാം.
നമുക്കറിയാം, കിഴക്കമ്പലം പഞ്ചായത്ത് മുപ്പത്തി ഒൻപത് ലക്ഷം കടത്തിൽ നിന്ന് അഞ്ച് വർഷം ഭരിച്ചപ്പോ പതിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ മിച്ചമുണ്ടാക്കി. ഇപ്പോ എട്ട് വർഷം പൂർത്തിയാക്കുമ്പോ ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ബാങ്കിലിട്ടിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തില്.
ട്വന്റി ട്വന്റിയുടെ അമരക്കാരനായ സാബു ജേക്കബിന്റെ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. കിഴക്കമ്പലം പഞ്ചായത്തിൽ കേരളത്തിൽ ആദ്യമായി ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളല്ലാതെ ഒരു തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭരണത്തിലേക്ക് എത്തിയ ഒരു സംഘടനയുടെ അമരക്കാരൻ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം രാഷ്ട്രീയ സംഘടനയായി രൂപം കൊണ്ടതിനു ശേഷം കേരളത്തിൽ ആദ്യമായി ഒരു പഞ്ചായത്തിന്റെ ഭരണം കൈയാളിയത് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം തന്നെയാണ്. അതിന്റെ അമരക്കാരനാണ് കിറ്റക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ സാബു ജേക്കബ്. ഇടത് വലത് കക്ഷികൾ ഭരിച്ചു കടത്തിൽ നിന്നും കടത്തിലേക്ക് കൂപ്പുകുത്തിയ കിഴക്കമ്പലം പഞ്ചായത്ത് തങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മുപ്പത് ലക്ഷത്തിലധികം രൂപയുടെ കടബാധ്യതയിലായിരുന്നു പഞ്ചായത്ത് എന്നാണ് സാബു ജേക്കബ് പറയുന്നത്. എന്നാൽ ഏതാണ്ട് രണ്ടു വർഷത്തിന്റെ ഭരണത്തിന് ശേഷം പന്ത്രണ്ട് കോടി രൂപയിലധികമാണ് പഞ്ചായത്തിന് നീക്കിയിരിപ്പായി സമ്പാദ്യമായി മാറ്റിവെക്കാൻ സാധിച്ചത്. അത് എട്ട് വർഷത്തിലേക്ക് കടന്നപ്പോൾ ഇരുപത്തിരണ്ട് കോടിയിലധികം രൂപയായി അത് മാറി എന്നുള്ളതാണ്. അതായത് കേരളത്തിന് ശരാശരി ഒരു മനുഷ്യന് ഒരു ലക്ഷത്തിലധികം രൂപ, പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് പോലും ഒരു ലക്ഷത്തിലധികം രൂപ കടബാധ്യതയായി തീർന്നിരിക്കുമ്പോൾ ഇവിടെ കിഴക്കമ്പലം എന്ന ഒരു പഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഭരണത്തിലിരിക്കുന്ന ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ആ പഞ്ചായത്തിന് കേവലം എട്ട് വർഷം കൊണ്ട് ഇരുപത്തെട്ട് കോടി രൂപയുടെ ആസ്തിയുള്ള നീക്കി ബാക്കിയുള്ള ഒരു പഞ്ചായത്തായി മാറ്റിയിരിക്കുന്നു, ഉയർത്തിയിരിക്കുന്നു. കേരളത്തിലെ മറ്റേത് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കിയാലും കിഴക്കമ്പലത്തിന്റെ വികസനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. സഞ്ചാരയോഗ്യമായ സുരക്ഷിതമായ പാതകൾ, വേണ്ടത്ര കുടിവെള്ള സൗകര്യങ്ങൾ, സാധാരണക്കാരന് കുറഞ്ഞ ചിലവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്ന സഹകരണ സ്റ്റോറുകൾ, അഞ്ച് രൂപയ്ക്ക് ഒരു ലിറ്റർ പാല് കിട്ടും എന്ന് പറയുമ്പോൾ അതൊരു കാരണവശാലും അതിശയോക്തിയല്ല. കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റിയുടെ സഹകരണ സ്റ്റോറുകളിൽ സന്ദർശിച്ചിട്ടുള്ള ആളുകൾക്ക് അത് കൃത്യമായി അറിയാൻ സാധിക്കും. ആദ്യം കിറ്റക്സിലെ ജോലിക്കാർക്ക് വേണ്ടിയായിരുന്നു ഇത്തരം ഒരു സഹകരണ സ്റ്റോർ സാബു ജേക്കബ് വിഭാവനം ചെയ്തതെങ്കിലും പിന്നീട് അത് ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർക്ക് കൂടി നിജപ്പെടുത്തി. കിഴക്കമ്പലം പഞ്ചായത്തിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഈ സഹകരണ സ്ഥാപനങ്ങൾ വഴി കുറഞ്ഞ നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഒരു സംസ്ഥാനത്തിലെ ഒരു പഞ്ചായത്തിൽ ഇത്രയധികം ജനോപകാരപ്രദമായ നടപടികൾ നടപ്പാക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അതിന് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം ഏതും ആവശ്യമില്ല എന്ന് തന്നെയാണ് സാബു ജേക്കബ് തെളിയിച്ചിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂത്തൃക്കയിൽ വെച്ച് ട്വന്റി ട്വന്റിയുടെ ഒരു മഹാസമ്മേളനം നടത്തുകയുണ്ടായി. ഏതാണ്ട് മുപ്പതിനായിരത്തിൽ അധികം ആളുകളാണ് ആ സമ്മേളനത്തിൽ പങ്കുകൊണ്ടത്. ഓർക്കണം, ഒരു രാഷ്ട്രീയ സംഘടനയിൽ ഇടതോ വലതോ രാഷ്ട്രീയ സംഘടനകൾ സംഘടിപ്പിക്കാത്ത ഒരു പരിപാടിയിൽ ഏതാണ്ട് മുപ്പതിനായിരത്തിൽ അധികം ആളുകൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞത് ഒരു പക്ഷേ അത് ഒരു മതത്തിന്റെ പരിപാടിയായിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പേരുകേട്ട സെലിബ്രിറ്റികളുടെ പ്രോഗ്രാമുകളായിരിക്കണം. ഇതൊന്നുമില്ലാതെ തന്നെ കിഴക്കമ്പലം പഞ്ചായത്തിൽ വളർന്നു വന്ന ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന്റെ ജനകീയ സമ്മതിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പൂത്തൃക്കയിൽ നടന്ന സമ്മേളനത്തിൽ കണ്ടത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരന്റെയും ഒരു പരിപാടികളിലും സംബന്ധിക്കാത്ത കറകളഞ്ഞ പത്രപ്രവർത്തകൻ എന്ന് പേരുകേട്ട, ആത്മശുദ്ധിയുള്ള ആത്മവിശുദ്ധിയുള്ള പത്രപ്രവർത്തകൻ എന്ന് പേരുകേട്ട, ആദർശത്തിന്റെ പത്രപ്രവർത്തകൻ എന്ന് പേരുകേട്ട മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നുള്ളത് തന്നെയാണ് അതിലെടുത്തു പറയത്തക്ക രീതിയിലുള്ള ഏറ്റവും വലിയ കാര്യം. മാത്രമല്ല, ആ സമ്മേളന വേദിയിൽ വെച്ച് ഷാജൻ സ്കറിയ ഒരു കാര്യം കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. ഞാൻ ഇതുവരെയും ഒരു രാഷ്ട്രീയത്തിലും പങ്കുകൊണ്ടിട്ടില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ ജനോപകാരപ്രദമായ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് സാധാരണക്കാരന് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന, തന്റെ പണം പോലും മുടക്കി രാഷ്ട്രീയ സേവനം നടത്തുന്ന സാബു ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിൽ ഇനി ഞാനും ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ആ വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ആദർശശുദ്ധിയില്ലാത്ത ഒരു ഇടപാടുകൾക്കും ഷാജൻ സ്കറിയെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഇറങ്ങിത്തിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ബഹുജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ട്വന്റി ട്വന്റി സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ട്വന്റി ട്വന്റി തന്റെ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഇടതും വലതും സാധാരണ രീതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ പ്രയോഗിക്കാറുള്ള ചില തന്ത്രങ്ങളുണ്ട്. അവരുടെ ചില വോട്ടുകൾ അന്തർധാരയുണ്ടാക്കി എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുവാൻ വേണ്ടി അത്തരം വോട്ടുകൾ കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ. ഇത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികൾ എവിടെ നിന്നാലും ഇടത് വലത് കക്ഷികളുടെ വോട്ടുകൾ കേന്ദ്രീകരിച്ചു പോകും. ഇതിന്റെ ഫലം അല്ല എന്നുണ്ടെങ്കിൽ ട്വന്റി ട്വന്റി ഏതെങ്കിലും തരത്തിൽ വോട്ടുകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ വോട്ടുകൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് ഇടതിനോ വലതിനോ ആയിരിക്കും അതിന്റെ ഗുണം കിട്ടുക. ട്വന്റി ട്വന്റി എവിടെ എത്ര വോട്ടുകൾ പിടിച്ചാലും ട്വന്റി ട്വന്റി ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ കഴിയാത്ത മണ്ഡലമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ഗുണം കിട്ടുക ഇടതിനോ വലതിനോ ആയിരിക്കും. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് മുതൽ ട്വന്റി ട്വന്റി ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുമായി ഒരു സഖ്യം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് അറിയാൻ കഴിയുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുമായി ട്വന്റി ട്വന്റി ധാരണയിലെത്തി കേരളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ കേരളത്തിന് പുതിയ ഒരു രാഷ്ട്രീയം പരിചിതമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇടത് വലത് കക്ഷികൾ ഭരിച്ചു ജനജീവിതത്തെ ദുസ്സഹമാക്കിയ കേരളത്തിൽ ഇനി മറ്റൊരു മുന്നണിക്ക് അവസരം കൊടുക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായം. സാധാരണക്കാരന് കുറഞ്ഞ ചിലവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്ന, അവന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ട്വന്റി ട്വന്റി എന്ന ഒരു പാർട്ടി കേരളത്തിലാകമാനം നിലവിൽ വരികയും കേരളത്തിൽ അവരുടെ ഭരണം വരികയാണെങ്കിൽ ആം ആദ്മി പഞ്ചാബിലും ഡൽഹിയിലുമെല്ലാം ഭരിക്കുന്നത് പോലെ ജനോപകാരപ്രദമായ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കേരളത്തിൽ ട്വന്റി ട്വന്റിക്ക് ആകും എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്വന്റി ട്വന്റി മത്സരിക്കണം എന്ന് തന്നെയാണ് ജനങ്ങളുടെ അഭിപ്രായം. എന്നാൽ അവർ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ ഇടതിന്റെയോ വലതിന്റെയോ മറ്റു രാഷ്ട്രീയ കക്ഷികളുടെയോ അതിപ്രസരത്തിൽ അവരുടെ വോട്ടുകൾ നിഷ്പ്രഭമായി പോകും. ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ ഇടതിനും വലതിനും ഗുണകരമായി മാറും. ഇത് തിരിച്ചറിഞ്ഞ് ട്വന്റി ട്വന്റി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുമായി ഒരു സഖ്യമുണ്ടാക്കി മുന്നോട്ട് പോകും എന്നുള്ള ധാരണകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന് പുതിയൊരു രാഷ്ട്രീയ മുഖം സംജാതമാകും, കേരളത്തിൽ പുതിയൊരു ഭരണത്തിന് തുടക്കമാകും എന്ന് തന്നെയാണ് ജനങ്ങൾ പ്രത്യാശിക്കുന്നത്. ട്വന്റി ട്വന്റിയുടെ അമരക്കാരനായ സാബുവിൽ നിന്ന് ഇത്തരത്തിൽ യാതൊരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇടത് വലത് കക്ഷികൾ സാബുവിനെ കേരളത്തിൽ നിന്ന് ഓടിക്കുവാൻ വേണ്ടി നടത്തിയ നാടകങ്ങളെല്ലാം ആരും മറന്നിട്ടുണ്ടാവില്ല. സാബുവിന്റെ കമ്പനിയിൽ നിന്നും കടമ്പറയാറ്റിലേക്ക് മാലിന്യം ഒഴുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് യു ഡി എഫിന്റെ നേതാക്കൾ തന്നെയായിരുന്നു. കാലഗതിയെ പ്രാപിച്ച യു ഡി എഫിന്റെ ഒരു പ്രമുഖ നേതാവായിരുന്നു സാബു ജേക്കബിനെതിരെ ആദ്യമേ നിലകൊണ്ടത്. പിന്നീട് അത് എൽ ഡി എഫും ഏറ്റെടുക്കുകയായിരുന്നു. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സമ്മർദ്ദ തന്ത്രങ്ങൾ സഹിക്കാനാവാതെ ഒരു ഘട്ടത്തിൽ സാബു ജേക്കബ് തന്റെ സ്ഥാപനം തമിഴ്നാട്ടിലേക്കോ തെലുങ്കാനയിലേക്കോ മാറ്റണം എന്നുള്ളൊരു ധാരണയിൽ പോലും എത്തുകയുണ്ടായി. എന്നാൽ തന്റെ നാട്ടിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകണം എന്ന് ഉള്ള ധാരണയിൽ തന്നെ അദ്ദേഹം കിറ്റക്സ് നാട്ടിൽ നിന്ന് മാറ്റിയില്ല. പകരം തെലുങ്കാനയിലേക്കും തമിഴ്നാട്ടിലേക്കും അദ്ദേഹം പുതിയൊരു സംരംഭകനായി കടന്നു ചെല്ലുകയായിരുന്നു. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം പേർക്ക് ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് സാബു ജേക്കബിൻ്റെതായി തമിഴ്നാട്ടിലും തെലുങ്കാനയിലും ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം യു പിയിലും മഹാരാഷ്ട്രയിലേക്കും അദ്ദേഹത്തിന്റെ വ്യവസായ ശൃംഖല വ്യാപിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കേരളത്തിൽ ആർക്കും ഒരു സംരംഭം തുടങ്ങാൻ പറ്റില്ല എന്നിരിക്കെ ഉള്ള സംരംഭങ്ങൾ കൂടി പൂട്ടിക്കെട്ടി ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന രീതിയാണ് കേരളത്തിലെ ഭരണാധികാരികൾക്കുള്ളത് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇതിന് ഇടത് വലത് ഭേദമില്ലാതെ സാബു ജേക്കബിനെ പോലുള്ള വ്യവസായികളെ ബുദ്ധിമുട്ടിക്കുന്നു. ഫലത്തിൽ കേരളത്തിൽ ലഭ്യമാകേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും സാധാരണക്കാരന് ലഭ്യമാകേണ്ട ജോലി സൗകര്യങ്ങളും എല്ലാം ഇല്ലാതെയാകുന്നു. അത് മറ്റു നാടുകളിലേക്ക് പറിച്ചു നടപ്പെടുന്നു. ഇതാണ് കേരളത്തിലെ ഇടത് വലത് കക്ഷികൾ ഭരിച്ച് കേരളത്തിൽ ഉണ്ടാക്കുന്ന നേട്ടം എന്ന് തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ അത് നിയമസഭയിലായാലും അല്ല എന്നുണ്ടെങ്കിൽ ലോകസഭയിലായാലും സാബു ജേക്കബിന്റെ പാർട്ടിയായ ട്വന്റി ട്വന്റിയും ബി ജെ പിയും തമ്മിൽ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും അത് കേരളത്തിന് ഗുണപരമായ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. അതിനവർ ഉദാഹരണമായി എടുത്തു കാണിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലെ ജനങ്ങളുടെ സുസ്ഥിരമായ സുഭിക്ഷമായ ജീവിതത്തെ തന്നെയാണ് അവർ ഉയർത്തി കാണിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ കിഴക്കമ്പലത്ത് കേരളത്തിൽ മറ്റുള്ള പഞ്ചായത്തുകളിൽ ഇല്ലാത്തത്ര രീതിയിലുള്ള വികസനം ഉണ്ടായിരിക്കുന്നു. നല്ല സഞ്ചാര മാർഗങ്ങളും കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും ജലസേചന പദ്ധതികളും അതുപോലെ ഭക്ഷ്യയോഗ്യമായ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി കൃഷിത്തോട്ടങ്ങൾ ഉൾപ്പെടെ പോൾട്രി ഫാമുകൾ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് സാബു ജേക്കബ് തന്റെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന് കീഴിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ വികസനത്തിലേക്ക് കൂടി ഇഴചേരുകയാണെങ്കിൽ കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങൾക്കും കേരളത്തിലെ എല്ലാ ആളുകൾക്കും ഇത്തരത്തിൽ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ട്വന്റി ട്വന്റിയെ കേരളത്തിൽ പരീക്ഷിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്നുള്ള ചോദ്യവും അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും വരുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ട്വന്റി ട്വന്റിയും ബി ജെ പിയും തമ്മിൽ സഖ്യമുണ്ടാവുകയാണെങ്കിൽ അത് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. എന്നാൽ ബി ജെ പിയോടൊത്ത് ട്വന്റി ട്വന്റി നീങ്ങുകയാണെങ്കിൽ കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ മുഖം തുറക്കും, പുതിയൊരു ഭരണ സംവിധാനത്തിന് തുടക്കമാകും എന്ന് തന്നെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യാശിക്കുന്നു. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ട്വന്റി ട്വന്റിയുടെ അമരക്കാരനായ സാബു ജേക്കബ് ട്വന്റി ട്വന്റിയെ ബി ജെ പി ലയിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം.